എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം രക്താംഗീം രക്തവസ്ത്രാം കരിവരവിലസദ്ഗുണ്ടലാം ചന്ദ്രം കണ്ടോദ്യമുണ്ടമാലം പരിസരഭൂതവൈശാശ്വന്തം ഘോരാങ്കുരട്ടഹാസം കരഭാലാശ്രൗദ്രം ത്രിനേത്രം ശത്രുണാം പ്രണന്ത്രി ശുമകുടം ഭവേത് ഭദ്രകാളി. ഓം യക്ഷായ കുബേരായ വൈസധന്യാധിപതേ രക്തസമൃദ്ധാപയ സ്വാഹം. അപ്പം എല്ലാ ദിവസത്തെ പോലെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്തൊക്കെ എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മൾ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, അതൊക്കെ സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്യുക. നമുക്കിതിനകത്ത് പൈസ കിട്ടാനോ അല്ലെങ്കിൽ നമുക്കിതിനകത്ത് യൂട്യൂബിലൊരു വരുമാനം ഉണ്ടാക്കാനോ ഇല്ല. ഇനി അത് ഒരു പക്ഷേ നമുക്ക് വരുമാനം കിട്ടിയെന്നിരിക്കട്ടെ, നമ്മളത് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നിങ്ങളിലേക്ക് തന്നെ നമ്മൾ വീഡിയോ പോലെ എടുത്ത് നിങ്ങൾ കാണിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിക്കുക. അതിനുവേണ്ടി അറിവിന് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ ഫുള്ളായിട്ട് വീഡിയോ എന്തായാലും കാണുക. എന്നിട്ട് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ജീവിതത്തിൽ ധനയോഗം ലഭിക്കാനൊക്കെ ജപിക്കേണ്ട ഒരു കുബേര മന്ത്രത്തെക്കുറിച്ചാണ്. 9 തവണയാണ് ജപിക്കേണ്ടത്. നമുക്ക് ഏതൊരു സമയത്തും ജപിക്കാം. ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കേണ്ടതില്ല. കുളിക്കണം നിർബന്ധമില്ല. നമ്മൾ കൈയും കാലൊക്കെ മുഖം കഴുകിയിട്ട് ശരിക്കും ഭഗവാനെ പ്രാർത്ഥിച്ച്, കുബേര ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് ജപിക്കാം. നമുക്ക് നിന്നുകൊണ്ടോ ഇരുന്നുകൊണ്ടോ ജപിക്കാം. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കൂട്ടിയിട്ടും നമുക്ക് ചെയ്യാവുന്ന ഒരു മന്ത്രമാണ്. കഴിച്ചിട്ടും ചെയ്യാം, കൈ കാലം കഴുകിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനത്തെ ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും തരുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ ഒരാഴ്ചക്കൊക്കെ ഫലമൊക്കെ ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം ഒരു വൈകിട്ട് 5-നും 8-നും മധ്യമുള്ള സമയത്താണ് ജപിച്ചു തുടങ്ങാൻ നല്ലത്. അതുപോലെ തന്നെ കറുത്തവാവും വെളുത്തവാവൊക്കെ നല്ലതാണ്. അപ്പം ദിവസങ്ങളൊക്കെ ജപം തുടങ്ങാം. 9 തവണയാണ് ജപിക്കേണ്ടത്. 7 ദിവസമാണ് നമുക്ക് ജപിക്കണം. 9 സംഖ്യ വീതം 7 ദിവസം ജപിക്കണം. തെക്കോട്ട് തിരിഞ്ഞ് ജപിക്കരുത്. അതുപോലെ ബാക്കി എല്ലാ ദിശകളിലും നമുക്ക് തിരിഞ്ഞിരുന്ന് ജപിക്കാവുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച് കറക്റ്റ് മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, നമ്മൾ വ്യാഴാഴ്ച വൈകുന്നേരം 5-നും 8-നും മധ്യമുള്ള സമയത്ത് തുടങ്ങാവുന്നതാണ്. നല്ല ദിവസമാണ്. പിന്നെ അതുപോലെ തന്നെ എന്താണ്, വെളുത്തവാവും കറുത്തവാവും തുടങ്ങാവും, മന്ത്രജപം തുടങ്ങാം. 9 തവണയാണ് ജപിക്കേണ്ടത്. 7 ദിവസം അടുപ്പിച്ച് ജപിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടാവുക. നല്ല ധനയോഗം, അതുപോലെ തന്നെ വീട് പണിയൊക്കെ മുടങ്ങി കിടക്കുക, അതൊക്കെ നടക്കാനും സാമ്പത്തിക ജോലി തടസ്സങ്ങളൊക്കെ മാറാനൊക്കെ ധനയോഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മന്ത്രത്തെ ജപിക്കുന്നത്. ചെറിയ ഒരു മന്ത്രമാണുള്ളൂ. അത് നമുക്ക് സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ഏത് സമയത്തും ഏത് കാലത്തും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ഒക്കെ ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ എല്ലാവരും കണ്ടറിഞ്ഞ് പറയുന്ന മന്ത്രം കറക്റ്റായിട്ട് കേൾക്കുക. അത് നോട്ടായിട്ട് ഞാൻ ഇടുന്നുണ്ട്, അത് കറക്റ്റായിട്ട് ചെയ്യാം. ഓം ക്ലീം ധനരാജായ നമ. ഓം ക്ലീം ധനരാജായ നമ. ഓം ക്ലീം ധനരാജായ നമ. ഇതാണ് മന്ത്രം. എല്ലാവർക്കും ജപിക്കാം. പിന്നെ എല്ലാ ദിവസവും പറഞ്ഞ പോലെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണുകയും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.